Hi students, welcome back to Q A Focus. ഇന്ന് നമ്മൾ പ്ലസ് വൺ മാത്സ് എക്സാമിന് സാധാരണ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ നോക്കുന്നത്. ഇതേ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് സാധാരണ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്. ഈ വാല്യൂസ് ഒക്കെ കറക്റ്റായിട്ട് ഇതേ വാല്യൂസ് തന്നെ ആയിരിക്കണമെന്നില്ല, പക്ഷേ ഇതേ പാറ്റേണിൽ തന്നെയായിരിക്കും ക്വസ്റ്റ്യൻസ് സാധാരണ ചോദിച്ചു വരുന്നത്. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Let A equal to x such that x element of R and x square minus five x plus six equal to zero. അതുപോലെ നമുക്ക് ബിയും തന്നിട്ടുണ്ട്. ബി എന്ന് പറയുന്നത് എക്സ് എലമെന്റ് ഓഫ് ആർ ആണ്, x square equal to nine ആണ്. ഇനി എന്താ നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്നത്? Write A and B in roster form. Roster ഫോമിലേക്ക് എഴുതാനാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. റോസ്റ്റർ ഫോമിലേക്ക് എഴുതുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്പേഴ്സായിട്ട് നമ്മളിങ്ങനെ കോമയായിട്ട് എഴുതില്ലേ, അതിനെയാണ് എന്ത് പറയുന്നത്? റോസ്റ്റർ ഫോമിലേക്ക് എഴുതുക എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വെറുതെ നമ്മളിപ്പം two four six eight ten അല്ലേ, ഇതൊരു റോസ്റ്റർ ഫോമാണ്. അപ്പം ഇതേപോലെ എഴുതാനാണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇനി എ എന്ന് പറയുന്നത് നമുക്ക് തന്നിട്ടുണ്ട് x square minus five x plus six ആണ് അല്ലേ, ഈക്വൽ ടു സീറോ ആണ്. അങ്ങനെയെങ്കിൽ ഇവിടെ നമുക്കറിയാം എക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും? X minus two into x minus three equal to zero. ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ടെൻത്തിൽ പഠിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ, ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഇത് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മൈനസ് ഫൈവും വേണം, മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പ്ലസ് സിക്സും കിട്ടണം. അപ്പം നമ്പേഴ്സ് ഏതൊക്കെയാണ്? മൈനസ് ടുവും മൈനസ് ത്രീയും. മൈനസ് ടു മൈനസ് ഫൈവും ത്രീയും കൂടെ ആഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? മൈനസ് ഫൈവ് കിട്ടും. അതുപോലെ ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ എന്ത് കിട്ടും? സിക്സ് കിട്ടും. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ എക്സിൻ്റെ വാല്യൂസ് എന്തൊക്കെയായിരിക്കും? എക്സ് ഈക്വൽ ടു ടു ആയിരിക്കും, അല്ലെങ്കിൽ എക്സ് ഈക്വൽ ടു ത്രീ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ എ ഈക്വൽ ടു നമുക്ക് എന്തെഴുതാം? സെറ്റ് ടു ത്രീ അല്ലേ? നമ്മൾ റോസ്റ്റർ ഫോമിലേക്ക് എഴുതി. ഇനി അതേപോലെ ബി എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ബി എന്ന് പറയുന്നത് x square equal to nine എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? X square equal to nine. നമുക്കറിയാം മൈനസ് ത്രീയുടെ സ്ക്വയറും നയൻ ആണ്, പ്ലസ് ത്രീയുടെ സ്ക്വയറും നയൻ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ ഏതൊക്കെ കിട്ടും എലമെൻറ്റ്സ്? മൈനസ് ത്രീയും ത്രീയും. ക്ലിയർ ആയോ? അപ്പോൾ നമ്മൾ രണ്ടും നമ്മൾ റോസ്റ്റർ ഫോമിലേക്ക് എഴുതി. ഇനി എന്താ ക്വസ്റ്റിനെ ചോദിച്ചിരിക്കുന്നത്? Find A union B and A intersection B. A union ബിയും എ ഇൻ്റർസെക്ഷൻ ബിയും ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ്. ഇങ്ങനെ A union B find out ചെയ്യുന്നത്? എ യൂണിയൻ ബി എന്ന് പറയുമ്പം എയിലും ബിയിലും ഉള്ള എല്ലാ എലമെൻസിനും എടുത്ത് എഴുതണം. പക്ഷേ ഏതെങ്കിലും എലമെൻറ്റ്സ് റിപ്പീറ്റ് ചെയ്ത് വരുവാണെങ്കിൽ അത് ഒരു പ്രാവശ്യം എഴുതിയാൽ മതി, പിന്നെയും പിന്നെയും എഴുതണോ? വേണ്ട. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഇവിടെ ആരൊക്കെയുണ്ട്? ടൂവും ത്രീയും ഉണ്ട്. ഇവിടെയോ മൈനസ് ത്രീ ഉണ്ട്, ത്രീ ഉണ്ട്. ത്രീ പിന്നെ എഴുതണോ? വേണ്ട, നമ്മൾ ഓൾറെഡി നമ്മളൊന്ന് എഴുതി കഴിഞ്ഞു. അപ്പം എ യൂണിയൻ ബി എന്ന് പറയുന്നത് ആരാ? Two three minus three. ഇനി എ ഇന്റർസെക്ഷൻ ബി ആയാലോ? എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുമ്പം രണ്ടിനകത്തും കോമൺ ആയിട്ട് വരുന്ന എലമെന്റ്സ് മാത്രം എഴുതുക. അപ്പം ഇത് രണ്ടിനകത്ത് കോമൺ ആയിട്ട് വരുന്നത് ആരേ ഉള്ളൂ? ത്രീ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇവിടെ എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത് ത്രീ എന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എ യൂണിയൻ ബിയും ഫൈൻഡ് ഔട്ട് ചെയ്തു, എ ഇന്റർസെക്ഷൻ ബിയും ഫൈൻഡ് ഔട്ട് ചെയ്തു. മസ്റ്റായിട്ട് പഠിക്കേണ്ടതാണ് കേട്ടോ. ഒട്ടുമുക്കാലും ക്വസ്റ്റ്യൻ പേപ്പറുകൾ, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഈ നമ്പേഴ്സ് ഇത് തന്നെ വേണമെന്നില്ല, അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞിരിക്കും. പക്ഷേ ഈ പാറ്റേൺ ക്വസ്റ്റ്യൻസ് സാധാരണ സ്ഥിരം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ലാസ്റ്റ് പാർട്ട് നോക്കി എന്താ ചോദിച്ചിരിക്കുന്നത്? Find A minus B, B minus A and verify that A minus B union B minus A equal to A A minus B union B minus A equal to A union B minus A intersection B. നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. ആദ്യം നമുക്ക് എന്ത് കിട്ടണം? എ മൈനസ് ബിയും ബി മൈനസ് എയും കിട്ടണം. ഓക്കെ, അത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എ മൈനസ് ബി എന്ന് പറയുമ്പം എയിൽ രണ്ടും മൂന്നും ഉണ്ട്, ബിയിൽ മൈനസ് ത്രീയും ത്രീയും ഉണ്ട് അല്ലേ? അപ്പം ഇതിനകത്ത് കോമൺ ആയിട്ട് വരുന്ന എലമെൻറ്റ്സിനെ നമുക്കങ്ങ് കളയാം. എന്നിട്ട് ബാക്കി എയിൽ എന്തുണ്ടോ അതാണ് നമ്മൾ എഴുതേണ്ടത്. ഇതിനകത്ത് കോമൺ ആയിട്ട് വരുന്ന ത്രീ അല്ലേ? ത്രീ അങ്ങ് മാറ്റാം. ബാക്കി എയ്ക്കകത്ത് ആരാ വരുന്നത്? ടു ആണല്ലേ? അപ്പം എ മൈനസ് ബി എന്ന് പറയുമ്പം ടു കിട്ടും. അങ്ങനെയാണെങ്കിൽ ബി മൈനസ് എ എന്ത് കിട്ടും? ബി മൈനസ് എ നോക്കിയേ, ഇത് രണ്ടിനകത്തും കോമൺ ആയിട്ട് വരുന്നത് അല്ലേ? ബിയിലും എയിലും കോമൺ ആയിട്ട് വരുന്നത് കളയുക. ത്രീയും ത്രീയും കോമൺ ആണ്. ബാക്കി ബിയിൽ ആരാ ഉള്ളത്? Minus three. ഇനി എന്താ വെരിഫൈ ചെയ്യാൻ ചോദിച്ചിരിക്കുന്നത്? ആദ്യം ഇതിൻ്റെ യൂണിയൻ ഫൈൻഡ് ഔട്ട് ചെയ്യണം അല്ലേ? ഇത് രണ്ടിൻ്റെയും യൂണിയൻ എന്ത് കിട്ടും നമുക്ക് നോക്കണം. ഇത് രണ്ടിൻ്റെയും യൂണിയൻ എന്ന് പറയുന്നത് ടൂവും മൈനസ് ത്രീയും ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ടു മൈനസ് ത്രീ എന്ന് എഴുതാം. സോറി, പ്ലസ് ടു ആണ് എലമെൻറ്റ്, ടു മൈനസ് ത്രീ. അതേപോലെ ഇതിൻ്റെ മൈനസ് ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? A union B minus A intersection B ആണ്. എ യൂണിയൻ ബി ഇതാണ്, minus A intersection B. Common ആയിട്ടുള്ളത് ആരാ? ത്രീ അങ്ങ് പോവും. ബാക്കി ആരെ കിട്ടും? ടൂവും മൈനസ് ത്രീയും കിട്ടും അല്ലേ? ടൂവും മൈനസ് ത്രീയും കിട്ടും. നോക്കിക്കേ, ഇത് രണ്ട് സെയിം അല്ലേ? അത് തന്നെയല്ലേ നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട് ചോദിച്ചിരിക്കുന്നതും.
കണ്ടോ? അപ്പോൾ ഇതൊരു ടു മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടായിരിക്കും വരുന്നത്. ബാക്കി ഇത് രണ്ടും വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടായിരിക്കും നമുക്ക് ചോദിക്കുന്നത്. സാധാരണ ക്വസ്റ്റ്യൻ പാറ്റേൺ ഇങ്ങനെയായിരിക്കും. അതായത് ഒരു ക്വസ്റ്റ്യൻ തന്നെ രണ്ടോ മൂന്നോ സബ് ഡിവിഷനായിട്ട് കാണും. എന്നിട്ട് അതിനായിരിക്കും മാർക്ക് ഡിവൈഡ് ചെയ്ത് വരുന്നത്. വൺ ടു ത്രീ അങ്ങനെയൊക്കെ മാർക്ക് ഡിവൈഡ് ചെയ്ത് പോകും. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ ടോട്ടൽ ഒരു ഫൈവ് മാർക്ക് എന്ന് വെച്ചാൽ അത് ഒരു ക്വസ്റ്റ്യന് ഫൈവ് മാർക്ക് എന്നായിരിക്കത്തില്ല. ആ ക്വസ്റ്റിനകത്ത് കുറച്ച് സബ് ഡിവിഷൻ കാണും. ആ സബ് ഡിവിഷൻ ഓരോന്നിനായിട്ട് മാർക്ക് ഡിവൈഡ് ചെയ്ത് പോകും. മനസ്സിലായോ? അടുത്തത് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്രാഫാണ്, നിർബന്ധമായിട്ട് പഠിച്ചോണം. സെക്കൻഡ് ഇയറിലും ഇത് വേണ്ടതാണ്. From the graph write the name and equation of the function. ഇതിൻ്റെ പേരെന്താ ഈ ഗ്രാഫിൻ്റെ ഓർക്കുന്നുണ്ടോ പഠിച്ചത്? ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്, മറന്നു പോകരുതേ. ഏതാ ഈ ഗ്രാഫിൽ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്ന ഫംഗ്ഷൻ ഏതാണ്? Signum function. മറന്നു പോകരുതും, സെക്കൻഡ് ഇയറിലും വേണ്ടതാണ്, ഓർത്തിരുന്നോണേ. ഇവിടെ നോക്കിയേ, എക്സ് ഗ്രേറ്റർ ദാൻ സീറോ ആണെങ്കിൽ ഈ ഫംഗ്ഷൻ്റെ വാല്യൂ എത്രയാണ്? വൺ ആണ്. ഇനി എക്സ് ഈക്വൽ ടു സീറോ ആണെങ്കിൽ ഈ ഫംഗ്ഷൻ്റെ വാല്യൂ എത്രയാണ്? സീറോ ആണ്. എക്സ് ലെസ് ദാൻ വൺ ആണെങ്കിലോ മൈനസ് വൺ അല്ലേ? ഇങ്ങോട്ടേക്കെല്ലാം എക്സ് ലെസ് ദാൻ വൺ അല്ലേ? അപ്പോൾ എക്സ് ലെസ് ദാൻ വൺ ആയിരിക്കുമ്പോൾ ഇവിടെ മൈനസ് വൺ ആണ്. എക്സ് ഗ്രേറ്റർ ദാൻ വൺ ആയിരിക്കുമ്പോൾ ഇവിടെ വൺ ആണ്. എക്സ് ഈക്വൽ ടു സീറോ വരുമ്പോഴത്തേക്ക് ഇവിടെ സീറോ ആണ് ഈ ഫംഗ്ഷൻ്റെ വാല്യൂ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ എഴുതാം? F of x equal to minus one എപ്പോഴാ? എക്സ് ലെസ് ദാൻ സീറോ ആകുമ്പോൾ. സീറോ എപ്പോഴാ? എക്സ് ഈക്വൽ ടു സീറോ ആകുമ്പോൾ. വൺ എപ്പോഴാ? എക്സ് ഗ്രേറ്റർ ദാൻ സീറോ ആകുമ്പോൾ. ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, നിർബന്ധമായിട്ടും പഠിച്ചിട്ടോണം കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതൊരു ത്രീ മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ഇവിടെ ഒരു ടു മാർക്കും കിട്ടും. അതുപോലെ തന്നെ നെയിം എഴുതുന്നിടത്ത് നമ്മൾ എന്താണ് എന്താണ് നെയിം എന്നുള്ളത് നമുക്ക് എഴുതാനുണ്ട്, അതിനൊരു വൺ മാർക്കും കിട്ടും. അങ്ങനെ ടോട്ടൽ ഒരു ത്രീ മാർക്ക് നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. ഇതിനകത്ത് ഇക്വേഷൻ എഴുതുന്നതിന് ഒരു ടു മാർക്കും അതുപോലെ തന്നെ സിഗ്നം ഫംഗ്ഷനാന്ന് എഴുതുന്നതിന് വൺ മാർക്കും. അങ്ങനെ നമുക്കൊരു ടോട്ടൽ ത്രീ മാർക്ക് നമുക്ക് ഈ ക്വസ്റ്റിന് കിട്ടുന്നതാണ്. ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ടോണം കേട്ടോ അത്. അടുത്ത ക്വസ്റ്റിനോ, find the number of relation from A to B. എയിൽ നിന്നും ബിയിലേക്ക് എത്ര നമ്പർ ഓഫ് റിലേഷൻസ് കാണുമെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആണ്. ആദ്യം നമുക്ക് എയിൽ നിന്ന് ബിയിലേക്ക് എത്ര റിലേഷൻ ഉണ്ടെന്ന് നമുക്കൊന്ന് എഴുതി നോക്കാം. എ വൺ ടു ആണ്, ബി ത്രീ ഫോർ ആണ്.
A cross B എന്ന് പറയുമ്പോൾ one three one four, then two three two four. മൊത്തം എത്ര എലമെൻറ്റ്സ് ഉണ്ട് ഇവിടെ? N of A cross B എന്ന് പറയുന്നത് എത്രയാ? നാലാണല്ലേ? N of A cross B എന്ന് പറയുന്നത് നാലാണ്. അങ്ങനെയാണെങ്കിൽ number of relations from A to B എങ്ങനെയായിരിക്കും ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്? Number of relations from A to B is B equal to two raise to four. ഇവിടെ എൻ എത്രയാണോ കിട്ടുന്നത് അതായിരിക്കും റേസ് ടു ആയിട്ട് വരുന്നത്. ടു റേസ് ടു ഫോർ എന്ന് പറയുമ്പോൾ എത്ര വരും? സിക്സ്റ്റീൻ. ഓക്കെ, ഇനി അതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്താ ചോദിച്ചിരിക്കുന്നത്? Determine the domain and range of the relation R when x x cube ആണ് അല്ലേ തന്നിരിക്കുന്നത്. എക്സ് എക്സ് ക്യൂബ് ആണ്. ഒരു കണ്ടീഷനും കൂടി പറഞ്ഞിട്ടുണ്ട്. എക്സ് പ്രൈം നമ്പർ ആണ്, എന്തിനെക്കാട്ടിലും ചെറുതാണ്? ലെസ് ദാൻ സിക്സ് ആണ്. ആറിനെക്കാട്ടിലും ചെറുതായിട്ട് വരുന്ന പ്രൈം നമ്പറാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം നമുക്ക് അതിനകത്ത് വരുന്ന റിലേഷൻസ് എല്ലാം എഴുതാം. ഫസ്റ്റ് നമുക്ക് ടു എടുക്കാം അല്ലേ പ്രൈം നമ്പർ. അങ്ങനെയാണെങ്കിൽ ടു ക്യൂബ് എന്തായിരിക്കും? എയ്റ്റ് ആയിരിക്കും. അടുത്ത പ്രൈം നമ്പർ ആരാ? ത്രീ എടുക്കാം. ത്രീ ആണെങ്കിൽ എന്ത് വരും? ട്വൻറ്റി സെവൻ അല്ലേ? ത്രീ ക്യൂബ് ട്വൻറ്റി സെവൻ ആണ്. അടുത്ത എലമെൻറ്റ് ഫോർ വരില്ല, ഫോർ പ്രൈം നമ്പർ അല്ല, ഫൈവ് വരും. ഫൈവ് ആണെങ്കിൽ ഫൈവ് ക്യൂബ് എന്ന് പറയുമ്പം വൺ ട്വൻറ്റി ഫൈവ് വരും. സിക്സ് സിക്സ് ഇല്ല, ഇനി സെവൻ ആണ്. സെവൻ എടുക്കാൻ പറ്റുമോ? ഇല്ല. കാര്യം എന്താ? കണ്ടീഷൻ പറയുന്നുണ്ട് അല്ലേ, ലെസ് ദാൻ സിക്സ് നമുക്ക് പറയുന്നുണ്ട്, അപ്പം അതെടുക്കാൻ പറ്റില്ല. ഇനി ഇതിൻ്റെ ഡൊമൈൻ, ഡൊമൈൻ എന്ന് പറയുന്നത് ഇതിനകത്ത് വരുന്ന ഫസ്റ്റ് എലമെൻറ്റ് അല്ലെങ്കിൽ എക്സ്, എക്സ് വാല്യൂസിനെയാണ് എന്ത് പറയുന്നത്? ഡൊമൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ആരൊക്കെയാ? Two three five, two three five. ഇനി റേഞ്ചോ? റേഞ്ച് എന്ന് പറയുന്നത് സെക്കൻഡ് എലമെൻറ്റ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഇതിനെന്ത് പറയാം? വൈ വാല്യൂസ് ആയിരിക്കും. Eight twenty seven one twenty five, eight twenty seven one twenty five. കണ്ടോ? ഇതൊക്കെ സ്ഥിരം റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് പഠിച്ചോണം. ഇതേ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. എല്ലാത്തിൻ്റെയും മാർക്ക് ഇവിടെ തന്നിട്ടുണ്ട്. അടുത്തത് the value of pi minus x അല്ലേ? പൈ മൈനസ് തീറ്റ എന്ന് പറയുന്നത് എന്താ? Sine pi minus theta is Theta equal to sine തീറ്റയാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ എക്സ് വന്നാൽ ഇവിടെ എന്ത് വരും? Sine x. ഇതിൻ്റെ വാല്യൂ എന്തായിരിക്കും? Sine x. അതുപോലെ കൺവേർട്ട് ചെയ്യാനാണ് ടു പൈ ബൈ ത്രീ റേഡിയൻസിനെ ഡിഗ്രിയിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ്. അറിയാം, വൺ റേഡിയൻ എന്ന് പറയുന്നത് വൺ എയ്റ്റി ബൈ പൈ ഡിഗ്രിയാണ്. വൺ റേഡിയൻ എന്ന് പറയുന്നത് വൺ എയ്റ്റി ബൈ പൈ ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റിന് തന്നിരിക്കുന്നത് two pi by three radians അല്ലേ? Two pi by three radians equal to two pi by three into one eighty by pi ആയിരിക്കും. പൈയും പൈയും ക്യാൻസലാകും, ഇവിടെ സിക്സ്റ്റി വരും. That equal to one twenty, one twenty degree. One mark question ആണ് ചോദിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണിത്. അതുപോലെ cos two pi minus theta എന്ന് പറയുന്നത് കോസ് തീറ്റയാണ്. അങ്ങനെയെങ്കിൽ cos two pi minus x എന്തായിരിക്കും? കോസ് എക്സ് ആയിരിക്കും. കോസ് കോസ് എക്സ്. അത് മൂന്നും വൺ വൺ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അടുത്തത് consider the real function f x equal to x square plus two x plus three by x square minus eight x plus twelve. Find the value of x if f x equal to one. F എക്സിൻ്റെ വാല്യൂ വൺ ആണെങ്കിൽ എക്സിൻ്റെ വാല്യൂ ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ തന്നിരിക്കുന്ന എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് വൺ ആണെങ്കിൽ ഈ എക്സിൻ്റെ വാല്യൂ എന്തായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കൊന്ന് സോൾവ് ചെയ്ത് നോക്കാം. Plus two x plus three by x square minus eight x plus twelve equal to one ആണ് അല്ലേ? എഫ് ഓഫ് എക്സ് വൺ ആണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ഇതിനെ ഒന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിക്കേ എന്താ കിട്ടുന്നതെന്ന്. X square plus two x plus three two x okay equal to x square minus eight x plus twelve. X square x square രണ്ടിടത്തേയും cancel ചെയ്യും. ബാക്കി നമുക്ക് ഈ ടു എക്സ് ഇവിടെ ഉണ്ട്, ഇപ്പുറത്ത് എയ്റ്റ് എക്സ് വരുമ്പം പ്ലസ് എയ്റ്റ് എക്സ് ആണ്, അപ്പുറത്ത് ട്വൽവ് ഉണ്ട്, ഈ ത്രീ അപ്പുറത്തേക്ക് വരുമ്പോൾ മൈനസ് ത്രീ ആണ്. എന്ന് വെച്ചാൽ ten x equal to nine എന്ന് വരും. അങ്ങനെയെങ്കിൽ എക്സ് ഈക്വൽ ടു എന്തായിരിക്കും? Nine by ten. X equal to nine by ten ആയിരിക്കും.
ഒരു കാര്യം കൂടി ചോദിച്ചിട്ടുണ്ട്, find the domain of f. എഫിൻ്റെ ഡൊമൈൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, കൺസിഡർ the real function എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെയെങ്കിൽ ഈ ഡിനോമിനേറ്റർ എപ്പോഴും not equal to zero, ഇത് not equal to zero ആയിരിക്കും. നമ്മൾ പഠിച്ചിരിക്കുന്നത് division by zero is not defined എന്നാണ് അല്ലേ? അപ്പം ഇത് not equal to zero ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സിൻ്റെ വാല്യൂ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് നമുക്കൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാം. X square minus eight x plus twelve എന്ന് പറയുന്നത് not equal to zero ആണ്. നമുക്കറിയാം ഇവിടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് മൈനസ് എയ്റ്റും കിട്ടണം, മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ട്വൽവും കിട്ടണം. അങ്ങനെയെങ്കിൽ നമ്പർ ഏതൊക്കെയായിരിക്കും? എക്സ് മൈനസ് സിക്സും എക്സ് മൈനസ് ടുവും. That not equal to zero. ഇവിടെ എക്സിൻ്റെ വാല്യൂസ് എന്തൊക്കെ കിട്ടും? എക്സ് ഈക്വൽ ടു സിക്സ് ആകാം, അല്ലെങ്കിൽ ടു ആകാം അല്ലേ? പക്ഷെ not equal to zero ആണ്. ഇവിടെ സിക്സ് വരികയാണെങ്കിൽ സിക്സ് മൈനസ് സിക്സ് സീറോ ആയി പോവും. അതുപോലെ ഇവിടെ ടു വന്നാലും ടു മൈനസ് ടു സീറോ ആയി പോവും. അപ്പോൾ എക്സിൻ്റെ വാല്യൂ ആരാകരുതും? സിക്സോ ടുവോ ആകരുത്. അപ്പോൾ x not equal to സിക്സോ to. അങ്ങനെയെങ്കിൽ ഡൊമൈനിൽ ഈ സിക്സും ടൂവും ഒഴികെയുള്ള ബാക്കി എല്ലാ നമ്പേഴ്സും കാണും അല്ലേ? അപ്പോൾ നമുക്കിത് എങ്ങനെ എഴുതാം? ഡൊമൈൻ എന്ന് പറയുന്നത് ആർ മൈനസ് സിക്സും ടൂവും, സിക്സും ടൂവും ഒഴികെയുള്ള എല്ലാ നമ്പേഴ്സും അതിനകത്ത് വരും. മനസ്സിലായോ? അതായത് ഇത് not equal to zero എഴുതി, എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് എക്സിൻ്റെ വാല്യൂ ഫൈൻഡ് ഔട്ട് ചെയ്തു. അപ്പോൾ എക്സിൻ്റെ വാല്യൂ ഇത് രണ്ടും വരികയാണെങ്കിൽ ഇത് സീറോ ആയിട്ട് മാറും. അപ്പോൾ ഇതൊഴികെ ബാക്കിയെല്ലാം അതിനകത്ത് വരാം എക്സിന് വാല്യൂ ആയിട്ട്. എന്ന് വെച്ചാൽ R minus set six two ആയിരിക്കും. കിട്ടിയോ? അപ്പോൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ഈ പാറ്റേണിലാണ് സാധാരണ പ്ലസ് വൺ എക്സാമിന് വരുന്നത്. പബ്ലിക് എക്സാമിനും നമുക്ക് ഇതേ പാറ്റേണിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതേ പാറ്റേണിൽ തന്നെയാണ് ഇപ്പം തന്നിരിക്കുന്നത്, ഒന്ന് പ്രാക്ടീസ് ആകാനായിട്ട് തന്നിരിക്കുന്നത്. അപ്രാവശ്യം ചിലപ്പം സ്കൂൾ എക്സാം തന്നെയായിരിക്കും നടത്തുന്നത്, അതുകൊണ്ട് സ്കൂളിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കാം. എന്തായാലും നിങ്ങൾ ഈ പാറ്റേണിൽ തന്നെ പഠിച്ചു പോകണം, എങ്കിൽ മാത്രമേ ബോർഡ് എക്സാമിന് അല്ലെങ്കിൽ പബ്ലിക് എക്സാമിന് നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് നല്ല മാർക്ക് കിട്ടുന്ന രീതിയിൽ നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. Okay, thank you, thank you for watching. Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറന്നു പോകരുത് കേട്ടോ. Thank you.